രചന എൻ പ്രാണൻ, അവതരണം മിത്രവിന്ദ. ബസ്സിലെ റേഡിയോയിലൂടെ ഒരു പഴയ സിനിമാ ഗാനം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അമൃത എന്ന അമ്മു ഈ ഗാനം ആസ്വദിച്ച് സീറ്റിലിരുന്ന് പുറത്തേക്ക് നോക്കുന്നു. അവളുടെ ചുണ്ടിൽ നോവുള്ള ഒരു പുഞ്ചിരിയുണ്ട്. കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. എന്നാലും അവൾ സന്തോഷവതിയാണ്. പതിനാറ് കൊല്ലം മുൻപ് അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത് ഒരു തിരശീല പോലെ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായ അച്ഛൻ്റെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജോലിമാറ്റം കാരണം അമ്മ ആദ്യമായി ചെല്ലാനമെന്ന സ്ഥലത്തെത്തുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞു നിൽക്കുന്ന സമയമായതിനാൽ പ്രീ ഡിഗ്രി പഠിക്കാൻ അവിടെ അടുത്തുള്ള കോളേജിലേക്ക് അവൾ പോയി. കോളേജിലേക്ക് പോകാനുള്ള ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള ഒരു വീടിൻ്റെ മുൻപിൽ വെച്ചാണ് അവൾ അവനെ ആദ്യമായി കാണുന്നത്. ഹരിനന്ദൻ. ഒരൊറ്റ നോട്ടത്തിൽ തന്നെ അമ്മുവിന് ഹരിനന്ദനെ ഇഷ്ടമായി. എന്നാൽ അത് അവൾ തൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചു. ആദ്യ മാത്രയിൽ കണ്ട പ്രണയം പ്രണയമാവണമെന്നില്ല, പക്ഷെ ആദ്യ നോട്ടത്തിൽ തന്നെ ഹരിനന്ദൻ്റെ മനസ്സിലും അമ്മു പതിഞ്ഞിരുന്നു. ദിവസങ്ങളോളം ഈ നോട്ടം തുടർന്നുകൊണ്ടിരുന്നു. ആദ്യം വെറും നോട്ടം മാത്രമായും പിന്നീട് ചെറുപുഞ്ചിരിയായും അത് മാറിക്കൊണ്ടിരുന്നു. എന്നാൽ പരസ്പരം അവർ സംസാരിക്കുകയൊന്നും ചെയ്തില്ല. ഒരു ദിവസം അമ്മു കോളേജിൽ പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ വന്നപ്പോൾ ഹരിനന്ദനെ അവൻ്റെ വീടിൻ്റെ മുന്നിൽ അവൾ കണ്ടില്ല. അമ്മുവിനാകെ സങ്കടം. അവൾ ബസ് സ്റ്റോപ്പിൽ നിന്നുകൊണ്ട് വീടിന് നേരെ കണ്ണു പായിച്ചു. എന്നാൽ ഹരിനന്ദനെ കണ്ടില്ല. അമ്മുവിനാകെ നിരാശ. അവനെ ഒരു നോക്ക് കാണാനായി അവളുടെ ഉള്ളം തുടിച്ചു. അവനെ കാണാൻ പറ്റാത്തതിൽ അവളുടെ മനസ്സിൽ ഒരു നീറ്റലുണ്ടായി. ആ നീറ്റൽ കണ്ണീരായി പരിണമിക്കാൻ അധികം സമയമൊന്നും അവൾക്ക് വേണ്ടി വന്നില്ല. അവൾ തല കുനിച്ചു നിന്നു. നിമിഷങ്ങൾക്ക് ശേഷം തൻ്റെ അടുത്ത് ആരോ നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ തല ഉയർത്തി നോക്കിയപ്പോൾ ഹരിനന്ദൻ അവളുടെ അടുത്ത് നിന്ന് ചിരിക്കുന്നു. സന്തോഷത്തോടെ അവളുടെ നിറക്കണ്ണുകൾ വിടർന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവൻ അവളുടെ മുഖത്തിന് നേരെ വന്ന് വിരൽ ഞൊടിച്ചപ്പോൾ അവൾ ഞെട്ടി. അവൻ തലകുലുക്കി ചിരിച്ചപ്പോൾ അവൾ ചമ്മിക്കൊണ്ട് താഴേക്ക് നോക്കി. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ എൻ്റെ പേര് ഹരിനന്ദൻ എന്നാണെന്ന് കുസൃതിയോടെ അവളുടെ അടുത്തേക്ക് വന്ന് അവൻ പറഞ്ഞു. അവൾ മറുപടി ഒന്നും കൊടുത്തില്ല. അപ്പോഴേക്കും ബസ് വന്നു. അവൾ ബസ്സിൽ കയറി.
അപ്പോഴും ബസ്സിൽ സ്ഥിരം വെക്കുന്ന ഗാനമായ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ മുഴുകിക്കൊണ്ടിരുന്നു. അന്നവൾ ആദ്യമായി ആ പാട്ടിൻ്റെ മാധുരിമയിൽ ലയിച്ചിരുന്നു. ബസ്സിറങ്ങി കോളേജിലേക്ക് നടക്കുമ്പോൾ, അതേ പേര് പറഞ്ഞില്ലാട്ടോ, ചിരിയോടെയുള്ളൊരു ചോദ്യം കേട്ട് അവൾ ഞെട്ടി നോക്കിയപ്പോൾ ഹരിനന്ദൻ അവളുടെ കൂടെ കോളേജിലേക്ക് നടക്കുന്നു. അതെ, ഇന്നു മുതൽ ഞാൻ ഈ കോളേജിലാണ് പഠിക്കുന്നത്, പി ജി ആണ് ചെയ്യുന്നത്, ഹരിനന്ദൻ അവളോട് പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ വേഗം നടന്നുപോയി. എന്നാൽ അവളുടെ ചുണ്ടിലും ഒരു ചിരിയുണ്ടായിരുന്നു. വൈകുന്നേരം ബസ് സ്റ്റോപ്പിൽ അവളുടെ കൂടെ അവനും ഉണ്ടായിരുന്നു. എന്നാൽ അവർ പരസ്പരം ഒന്നും സംസാരിച്ചില്ല. പിറ്റേ ദിവസം അവർ ഒരുമിച്ച് കോളേജിൽ പോവുകയും വരികയും ചെയ്തു. എന്നാൽ അമൃത അവനോട് ഒന്നും സംസാരിച്ചില്ല. അവൻ എന്തെങ്കിലും ചോദിച്ചാൽ പോലും അവൾ വേഗം അവിടുന്ന് പോകും. എന്നോട് പിണക്കമാണോ തനിക്ക്? തനിക്കെന്നോട് ഒട്ടും സംസാരിക്കാൻ താല്പര്യമില്ലേ? ഞാനിങ്ങനെ നടക്കുന്നത് തനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഒരിക്കലും ശല്യം ചെയ്യാൻ വരില്ല. ഇനി ഞാൻ തൻ്റെ പിറകെ നടന്ന് സംസാരിക്കില്ല എന്ന് പറഞ്ഞ് വേഗം നടക്കാൻ പോയപ്പോൾ അമൃത എന്നാണ് എൻ്റെ പേരെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അമ്മു ക്ലാസ്സിലേക്ക് ഓടിപ്പോയി. അതെ, അമൃതയല്ല, എനിക്ക് അമ്മു ആണ് കേട്ടോ, അവൻ ചിരിച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചും പറഞ്ഞു. പരസ്പരം പ്രണയം പറയാതെ അവർ പ്രണയിച്ചുകൊണ്ടിരുന്നു. ക്ലാസ്സുകൾ ഒരു വർഷത്തിൻ്റെ പകുതിയായപ്പോഴേക്കും ഹരിനന്ദൻ അമ്മുവിനോട് തൻ്റെ ഇഷ്ടം പറഞ്ഞു. ആദ്യമൊന്നും അമ്മു അതിന് മറുപടി കൊടുത്തില്ല. അവൾ ഒഴിഞ്ഞു മാറി നടന്നു. ഹരിനന്ദനിൽ അത് വളരെ സങ്കടമുണ്ടാക്കി. അവൻ്റെ സങ്കടാവസ്ഥ കണ്ട് അമ്മുവിനും വിഷമം വരാൻ തുടങ്ങി. അവൾ തൻ്റെ ഇഷ്ടം അവനെ അറിയിക്കാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ ഇനി നന്ദേട്ടാന്നേ വിളിക്കൂ, ഒരു ദിവസം ഹരിനന്ദൻ്റെ അടുത്ത് വന്ന് അമ്മു പറഞ്ഞു. അങ്ങനെ അവിടെ അവരുടെ പ്രണയം തുടങ്ങി. അമൃത അധികം സംസാരിക്കാത്ത ഒരാളാണ്. നന്ദനാണെങ്കിൽ നന്നായി സംസാരിക്കും. അവർ ഇരുവരും തങ്ങളുടെ ഇഷ്ടങ്ങൾ പരസ്പരം പങ്കുവച്ചു. ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. അധ്യാപകനാവാനാണ് നന്ദനിഷ്ടം. പി ജി കഴിഞ്ഞ് ബി എഡ് എടുക്കണമെന്ന്. അമ്മൂനെന്താവാനാ ഇഷ്ടം എന്നൊരിക്കൽ നന്ദൻ അമ്മൂനോട് ചോദിച്ചപ്പോൾ എനിക്ക് നന്ദേട്ടൻ്റെ ഭാര്യയായാൽ മതിയെന്ന് നാണത്താൽ പൂത്തുലഞ്ഞുകൊണ്ട് അവൾ മറുപടി നൽകി. അതെ, ഇപ്പോഴത്തെ കാലത്ത് ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്നതാണ് നല്ലത്, നന്ദൻ കുസൃതി കുസൃതിയോടെ അമ്മുവിനെ കളിയാക്കി. എനിക്ക് ജോലിക്ക് പോകുന്നത് ഇഷ്ടമല്ല നന്ദേട്ടാ, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ജോലിക്ക് പോകണ്ട, എൻ്റെ മക്കളെ നോക്കി വീട്ടിലിരുന്നാൽ മതി, നന്ദൻ ചിരിച്ചുകൊണ്ടൊരു പ്രത്യേക രീതിയിൽ പറഞ്ഞു. പോ നന്ദേട്ടാ, അമ്മു നാണത്തോടെ കണ്ണു പൊത്തിക്കൊണ്ട് പറഞ്ഞു.
സീമകൾ ലംഘിക്കാത്ത അവരുടെ പ്രണയം അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ട് കൊല്ലത്തിന് ശേഷം അമ്മുവിൻ്റെ പ്രീ ഡിഗ്രിയും നന്ദൻ്റെ പി ജിയും കഴിഞ്ഞു. നന്ദൻ ബി എഡ് പഠിക്കാനായി വേറെ കോളേജിൽ ചേർന്നു. അമ്മു ഡിഗ്രി ആ കോളേജിൽ തന്നെയാണ് പഠിച്ചത്. യാത്രയിൽ തമ്മിൽ പിരിഞ്ഞത് അവർക്കൊരു ദുഃഖം തന്നെയായിരുന്നു. നന്ദൻ്റെ കോളേജ് ദൂരത്തായതിനാൽ അവർക്കെന്നും കാണാനും സാധിക്കില്ല. എങ്കിലും ഒഴിവു ദിവസങ്ങളിൽ അവർ പരസ്പരം കണ്ടു. അവരുടെ സ്നേഹത്തിനൊരു കോട്ടവും തട്ടിയില്ല. ബി എഡിൻ്റെ ഒരു കൊല്ലത്തെ പഠനത്തിന് ശേഷം നന്ദൻ തിരികെ വന്നു. അമ്മു അപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയറായി. നന്ദൻ ജോലിക്കായി പി എസ് സി എഴുതാൻ തുടങ്ങി. പല സ്ഥലങ്ങളിൽ വെച്ച് കണ്ടും ഒരുമിച്ച് ബസ്സിൽ യാത്ര ചെയ്തും അവരുടെ സ്നേഹം ഒഴുകിക്കൊണ്ടിരുന്നു. ട്യൂട്ടോറിയലിൽ അവൻ ജോലിക്ക് പോകാൻ തുടങ്ങി. നല്ലൊരു ജോലി കിട്ടാത്തത് അവന് വിഷമമായിരുന്നു. അവൻ ജോലിക്കായി അഗാധമായി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം അവർ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നത് അവൻ്റെ അമ്മ കണ്ടു. അവർ അവരെ രണ്ടുപേരെയും തറപ്പിച്ച് നോക്കിക്കൊണ്ടുപോയി. എന്നാൽ വേറൊന്നും അവനോടോ അവളോടോ ചോദിച്ചില്ല. ചെറുപ്പത്തിൽ വിധവയായ അവൻ്റെ അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് നന്ദനെ വളർത്തിയത്. അവനും അവരെ വളരെ ഇഷ്ടമാണ്. കല്യാണം കഴിഞ്ഞു വരുമ്പോൾ അമ്മയെ നല്ലോണം നോക്കണമെന്ന് അവൻ എപ്പോഴും അമൃതയോട് പറയുമായിരുന്നു. അവരുടെ പ്രണയത്തിനപ്പോൾ അമ്മയൊരു തടസ്സമായില്ല. അങ്ങനെ പ്രണയത്തിൻ്റെ അഞ്ചു കൊല്ലം അവനും അവളും പരസ്പരം പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത പ്രണയം. ജോലി കിട്ടാത്തത് നന്ദന് ദുഃഖമായി നിന്നു. ജോലി ഉണ്ടെങ്കിൽ മാത്രമേ അവന് വിവാഹം ആലോചിച്ച് അമ്മുവിൻ്റെ വീട്ടിൽ ചെല്ലാൻ പറ്റൂ. അങ്ങനെ അമ്മുവിൻ്റെ ഡിഗ്രി അവസാനിച്ചു. എക്സാം എല്ലാം കഴിഞ്ഞെന്ന് നന്ദൻ അവളോട് അത്യാവശ്യമായി പാർക്കിലൊന്ന് വരാൻ പറഞ്ഞു. പാർക്കിൽ വന്നപ്പോൾ അവൻ്റെ മുഖം ആകെ വാടിയിരിക്കുന്നു. അതുകണ്ട് അവൾക്കാകെ ടെൻഷൻ. എന്താ, എന്തു പറ്റി നന്ദേട്ടാ, ആകെ വിഷമിച്ചിരിക്കുവാണല്ലോ? അമ്മു വ്യാകുലതയോടെ അവനോട് ചോദിച്ചു. അപ്പോഴേക്കും നന്ദൻ്റെ കണ്ണ് നിറഞ്ഞു. നമുക്ക് പോകാമോ? ഇവിടെ നിന്ന് നമുക്ക് ദൂരെ എവിടെയെങ്കിലും പോയി ജീവിക്കാം. കൂലിപ്പണി എടുത്താലും നിന്നെ ഞാൻ പോറ്റിക്കോളാം. എത്ര കഷ്ടപ്പാടുണ്ടായിരുന്നാലും എനിക്ക് നിന്റെ കൂടെ ജീവിച്ചാൽ മതി, അവൻ വിഷമത്തോടെ അമ്മുവിനോട് പറഞ്ഞു. എന്തു പറ്റി നന്ദേട്ടാ, എന്താ ഇങ്ങനെ പറയുന്നത്? അമ്മു ടെൻഷനായി നന്ദനെ നോക്കി. വീട്ടിലാകെ പ്രശ്നമാണ്. ഞാനും അമ്മയും തമ്മിൽ രണ്ട് ദിവസമായി മിണ്ടിയിട്ട് എനിക്കെന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. അമ്മ എന്താ എന്നെ മനസ്സിലാക്കാത്തത്? അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം എന്നോടാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. ഇല്ല, അമ്മയ്ക്കിഷ്ടം അമ്മയെ മാത്രം. അതാണല്ലോ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഞാൻ എന്ത് ചെയ്യും അമ്മു? അതാ നമുക്കിവിടുന്ന് പോകാമെന്ന് ഞാൻ പറഞ്ഞത്. നന്ദൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അമ്മു ഇടയിൽ കയറി. എന്തൊക്കെയാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അത് എനിക്കൊരു വിവാഹാലോചന. നന്ദൻ പറഞ്ഞു പൂർത്തിയാക്കും മുമ്പ് അമ്മു ടെൻഷനോട് കൂടി അവനെ നോക്കി. നീ പേടിക്കണ്ടമ്മു, നമ്മളെ തമ്മിൽ പിരിക്കാൻ ആർക്കും സാധിക്കില്ല. അമ്മയെ ഞാൻ അതിന് അനുവദിക്കില്ല. നന്ദൻ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് തെളിച്ചു പറ നന്ദേട്ടാ, എന്താണ് ഉണ്ടായേ? അമ്മു അവനെ നോക്കി കരയുകയാണ്. മൂന്ന് ദിവസം മുമ്പ് എനിക്കൊരു വിവാഹാലോചന വന്നു. എനിക്കറിയാവുന്ന പെൺകുട്ടിയാണ്. എൻ്റെ കൂടെ ബി എഡ് കോളേജിൽ പഠിച്ച പെണ്ണാണ്. ഞാനൊന്ന് പറഞ്ഞില്ലേ ഒരു പെണ്ണ് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞെന്ന്? എന്നിട്ട് ഞാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ? ആ പെണ്ണ് തന്നെ. ആ പെണ്ണിനോട് നന്ദേട്ടൻ അന്ന് തന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞല്ലോ. ആ പെണ്ണത് കഴിഞ്ഞ് പിന്നെ ശല്യം ചെയ്തോ? അമ്മു ടെൻഷനോടെ നന്ദനെ നോക്കി വീണ്ടും ചോദിച്ചു. അവൾ വലിയ വാശിക്കാരി, വലിയ കുടുംബത്തിലേതല്ലേ. ഇപ്പോൾ വിവാഹാലോചിച്ച് അവളുടെ ആളുക വന്നപ്പോൾ ഞാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. എനിക്കൊരു പെൺകുട്ടി ഇഷ്ടമാണെന്നും പറഞ്ഞു. എന്നിട്ടവർക്ക് എന്നെ മനസ്സിലാകുന്നില്ല. അമ്മയൊപ്പം എൻ്റെ കൂടെ നിന്നിരുന്നതാണ്. അപ്പോഴാണ് പുതിയൊരു ഡിമാൻഡ് അവർ വെച്ചത്. എനിക്കൊരു സ്ഥിരം ജോലിയും എൻ്റെ കടങ്ങളെല്ലാം വീട്ടി പൈസ തരാമെന്നും അവർ പറഞ്ഞു. അതിലെൻ്റെ അമ്മ മൂക്കും കുത്തി വീണു. അമ്മ എന്നോട് നിന്നെ മറക്കാനും ഈ വിവാഹം കഴിക്കാനും നിർബന്ധിച്ചു. അതിൽ പിന്നെ രണ്ട് ദിവസമായിട്ട് ഞാൻ അമ്മയോടൊന്നും മിണ്ടിയിട്ടില്ല. അതാ രണ്ട് ദിവസം ഞാൻ നിൻ്റെ മുമ്പിൽ വരാതിരുന്നത്. നിനക്ക് പരീക്ഷയായിരുന്നല്ലോ, അത് കുളമാക്കണ്ടെന്ന് വിചാരിച്ചു. നന്ദൻ കരഞ്ഞുകൊണ്ട് അമ്മുവിനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് അമ്മുവും കരയാൻ തുടങ്ങി. നന്ദൻ അമ്മുവിനെ സമാധാനിപ്പിച്ചു. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒളിച്ചോടി പോകാമെന്ന് നന്ദൻ അമ്മുവിനോട് പറഞ്ഞു. അമ്മുവിന് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. നന്ദനെ ഉപേക്ഷിച്ചു പോകാൻ അമ്മുവിന് ഒരിക്കലും ആകില്ല. അതിനാൽ അമ്മു വരും വരാഴികൾ ചിന്തിക്കാതെ നന്ദൻ്റെ കൂടെ പോകാമെന്ന് പറഞ്ഞു. വൈകാതെ തന്നെ ഇവിടുന്ന് പോകാമെന്ന് നന്ദൻ അമ്മുവിന് വാക്കും കൊടുത്തു. കുറച്ചു ദിവസം കഴിഞ്ഞ് കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാക്കി വിളിക്കാമെന്നും ഇവിടെ നിന്നും മാറി നിന്ന ശേഷം നമ്മുടെ വിവാഹം കഴിഞ്ഞ് നിന്റെ അച്ഛനെ അമ്മയും എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിച്ച് അവരുടെ ദേഷ്യം മാറ്റാമെന്നും ഉറപ്പ് കൊടുത്തു. അങ്ങനെ നന്ദൻ്റെ വിളിക്കായി അമ്മു കാത്തിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നന്ദൻ്റെ വിളി അമ്മുവിന് വന്നു. ഒന്ന് പാർക്കിലേക്ക് വരണമെന്നും കണ്ട് സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞു. നന്ദൻ്റെ സംസാരത്തിൻ്റെ ഇടർച്ച കേട്ട് അമ്മുവിനാകെ പേടിയായി. അമ്മു പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യുമ്പോൾ അലങ്കോലമായ രൂപത്തോടെ നന്ദൻ അവിടേക്ക് വന്നു. നന്ദൻ്റെ രൂപം കണ്ടതും അമ്മുവിന് കരച്ചിൽ വന്നു.
എന്താ നന്ദേട്ടാ, എന്ത് കോലാണിത്? കണ്ടിട്ടെനിക്ക് സഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് അമ്മു നന്ദനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എനിക്കെന്ത് ചെയ്യണമെന്നറിയില്ലമ്മു. ഞാനിന്നലെ ഹോസ്പിറ്റലിലായിരുന്നു. നമ്മൾ ഒളിച്ചോടി പോകുന്ന കാര്യം അമ്മയ്ക്ക് മനസ്സിലായി. ഞാനും അമ്മയും തമ്മിൽ വാഗ്വാദമുണ്ടായി. ഞാൻ ആ രാത്രി തന്നെ വീട് വിട്ട് ഇറങ്ങാൻ തുടങ്ങി. അമ്മ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനത് കാര്യമാക്കിയില്ല. ഇടാനുള്ള ഡ്രസ്സ് ബാഗിൽ അടുക്കി വെക്കുമ്പോൾ ഒരൊച്ച കേട്ടു. ഞാൻ ചെന്ന് നോക്കുമ്പോൾ അമ്മ ഫാനിൽ കുരുക്കിട്ട് അതിൽ തൂങ്ങിയാടുന്നു. വാതിൽ തകർത്ത് ഒരു വിധത്തിലാണ് അമ്മയെ കുരുക്കിൽ നിന്ന് ഊരി മാറ്റിയത്. ബോധമില്ലാതിരുന്ന അമ്മയും കൊണ്ട് അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോയി. ഞാൻ ആകെ പേടിച്ചു പോയി. ബോധം ഉണർന്നപ്പോൾ ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ അമ്മ മരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യണം? പെറ്റമ്മയെ മരിക്കാൻ വിട്ടുകൊടുത്താൽ നമുക്ക് രണ്ടാൾക്കും സമാധാനത്തിൽ ജീവിക്കാൻ പറ്റുമോ? എനിക്കറിയില്ലമ്മോ നമ്മുടെ ജീവിതം എന്താവുമെന്ന്. നീയെങ്കിലും ഒരു വഴി പറഞ്ഞതാ. നന്ദൻ അമ്മുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് കരഞ്ഞു. ഇതെല്ലാം കേട്ട് അമ്മു ഞെട്ടി നിൽക്കുകയാണ്. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അവൾ സ്വയം സംയമനം പാലിച്ച് നന്ദനോട് സംസാരിച്ചു. നന്ദേട്ടാ, ഈ ജന്മം അമ്മുവിന് നന്ദേട്ടനെ വിധിച്ചിട്ടില്ല. എന്താ നീ പറയുന്നത്? നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലമ്മു. പറഞ്ഞു തീരുന്നതിന് അമ്മു പറഞ്ഞു തീരുന്നതിന് മുമ്പ് നന്ദൻ മറുപടി കൊടുത്തു. എന്നാ പിന്നെ എന്ത് ചെയ്യണമെന്നാണ് നന്ദേട്ടൻ പറയുന്നത്? നന്ദേട്ടൻ്റെ അമ്മ ആത്മഹത്യ ചെയ്യട്ടെ എന്നോ? നമുക്ക് നമുക്ക് പിരിയാം, അമ്മു കരഞ്ഞുകൊണ്ട് നന്ദനോട് പറഞ്ഞു. നന്ദനും അവളുടെ കൂടെ കരഞ്ഞു. നന്ദേട്ടനല്ലാതെ ഒരാളും ഈ അമ്മുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അടുത്ത ജന്മത്തിൽ നന്ദേട്ടൻ്റെ അമ്മുവായി ജീവിക്കണം. ഞാൻ കാത്തിരിക്കും അടുത്ത ജന്മത്തിനായി. നന്ദേട്ടൻ പേടിക്കണ്ട, ഞാൻ ആത്മഹത്യയൊന്നും ചെയ്യില്ല. ഇനി പഠിച്ചൊരു ജോലി വാങ്ങണം. തനിയെ ജീവിക്കുമ്പോൾ ജോലി ആവശ്യമാണല്ലോ. ആർക്കും ഒരു ഭാരമാകാൻ പാടില്ല. ഇനി നമ്മൾ തമ്മിൽ കാണില്ല. നന്ദേട്ടൻ കാണാൻ വരരുത്. ഇനി എന്നെ കാണാൻ വന്നാൽ ഞാൻ എൻ്റെ ജീവനൊടുക്കും. അമ്മയെ വിഷമിപ്പിച്ചിട്ട് നമുക്ക് രണ്ടാൾക്കും ഒരു ജീവിതം വേണ്ട. ഇനി നന്ദേട്ടൻ എന്നോടൊന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട എന്നും പറഞ്ഞ് കണ്ണീർ തുടച്ചുകൊണ്ട് നന്ദൻ്റെ നെറുകയിൽ ആദ്യമായി ഒരു ഉമ്മയും കൊടുത്തിട്ട് അമ്മു നടന്നു നീങ്ങി. പെട്ടെന്ന് ഒരു ബസ് വന്ന് ബ്രേക്കിട്ടത്. അമ്മു വേഗം ഞെട്ടി എഴുന്നേറ്റു. ഇന്നേക്ക് പതിനാറ് കൊല്ലം മുൻപാണ് നന്ദേട്ടനെ അവസാനമായി കണ്ടത്. ഇന്ന് വീണ്ടും നന്ദേട്ടൻ്റെ മുൻപിൽ പോകാൻ പോന്നു. അന്ന് സംസാരിച്ചു കഴിഞ്ഞ ശേഷം പിറ്റേ ദിവസം തന്നെ ഞാൻ വാശി പിടിച്ച് അമ്മ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് തുടർന്ന് പഠിക്കാൻ ഡൽഹിക്ക് പോയി. ഇപ്പോൾ പഠിച്ച ജോലി കിട്ടി ഡൽഹി തന്നെ കഴിയുന്നു. അപ്പോഴാണ് കഴിഞ്ഞ ആഴ്ച നന്ദേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാളെ താൻ ഡൽഹി വെച്ച് കാണാനിടയായത്.
അയാളിലൂടെ നന്ദേട്ടൻ്റെ വിവാഹം കഴിഞ്ഞതും ഒരു മകനുണ്ടായതും ഒരു കൊല്ലം മുൻപ് നന്ദേട്ടൻ വിവാഹമോചിതനായതും താൻ അറിഞ്ഞു. ആ പെണ്ണും നന്ദേട്ടനും തമ്മിൽ എന്നും കലഹം. ആ അമ്മയെയും അവൾ നോക്കില്ലായിരുന്നു. രണ്ട് കൊല്ലം മുമ്പ് ആ അമ്മ മരിച്ചു. അതിനുശേഷം പ്രശ്നങ്ങൾ രൂക്ഷമാകുകയും വിവാഹമോചനം നേടുകയും ചെയ്തു. മകനെ അവർ കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്പം നന്ദേട്ടൻ ഒറ്റയ്ക്കാണ്. എനിക്കവിടെ ചെല്ലണം, അദ്ദേഹത്തെ കാണണം. അമ്മു തൻ്റെ നിറകണ്ണുകൾ തുടച്ചു. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് നന്ദൻ വന്ന് വാതിൽ തുറന്നത്. വാതിൽ തുറന്ന് മുമ്പിൽ നിൽക്കുന്ന ആളെ കണ്ടപ്പോൾ നന്ദൻ്റെ ശരീരത്തിലൂടെ ഒരു വിറയൽ പാഞ്ഞുപോയി. നന്ദൻ അമ്മുവിനെ സൂക്ഷിച്ചു നോക്കി. അധികം നിറമില്ലാത്ത കോട്ടൺ സാരി ഉടുത്ത് ഒഴിഞ്ഞ നെറ്റിയും കരി പടർത്താത്ത കണ്ണുകളും കഴുത്തിൽ നൂല് പോലുള്ള മാലയുമിട്ട് അമ്മു നിൽക്കുന്നു. അമ്മു, അത്യധികം സന്തോഷത്തോടെ നന്ദൻ വിളിച്ചു. എത്ര നാളായി അമ്മു നിന്നെ ഒന്ന് കണ്ടിട്ട്. നിനക്ക് സുഖമാണോ? നീ ഇപ്പോഴും ഒറ്റയ്ക്കാണല്ലേ? നീ എന്നെ തോൽപ്പിച്ചു കളഞ്ഞിട്ടോ? നന്ദൻ വളരെ ആവേശത്തോടെ അമ്മുവിനോട് പറഞ്ഞു. പതിനാറ് കൊല്ലമായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ഒരാഴ്ച മുമ്പാണ് വിവാഹമോചനകാര്യം ഞാൻ അറിഞ്ഞത്. അപ്പോൾ വന്ന് കാണണമെന്ന് തോന്നി, അതാ വേഗം വന്നത്. അമ്മു നന്ദൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ പറഞ്ഞു. നമ്മൾക്കന്ന് ഒരുമിക്കാൻ പറ്റിയില്ല. എൻ്റെ അമ്മ കാരണം എനിക്ക് നിന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇപ്പോൾ നമ്മുടെ ഇടയിൽ ആരുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ്, തീർത്തും ഒറ്റയ്ക്കാണ്. അമ്മു എന്നോ ഒറ്റയ്ക്കായതാണ്. ഇനി എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് ഒന്നാകണം എന്ന് പറഞ്ഞ് നന്ദൻ അമ്മുവിനെ കെട്ടിപ്പിടിച്ചു. അമ്മു നന്ദനെ തള്ളി മാറ്റി. എനിക്കറിയാം നിനക്കെന്നോട് ദേഷ്യമുണ്ടെന്ന്. ഒരു കൊല്ലമായി divorce കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ ഒന്ന് അന്വേഷിച്ചു പോലും വന്നില്ല. അതാണ് നിന്റെ ദേഷ്യം. നിന്റെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത അതില്ലാത്തത് അതില്ലാത്തത് കാരണമാണ് ഞാൻ വരാതിരുന്നത്. നീ എന്നോട് ക്ഷമിക്കണം. അത് പറയാൻ മാത്രമേ എനിക്ക് പറ്റൂ. നന്ദൻ കണ്ണു നിറച്ചുകൊണ്ട് അമ്മുവിനോട് പറഞ്ഞു. ഞാൻ എന്തൊക്കെയാ ക്ഷമിക്കേണ്ടത്? അമ്മയുടെ വാക്കും കേട്ട് എന്നെ ഉപേക്ഷിച്ചതോ? അമ്മു ഉറച്ച ശബ്ദത്തിൽ ചോദിച്ചു. എന്നോട് ക്ഷമിക്കണം. അന്നത്തെ സിറ്റുവേഷനിൽ അമ്മയെ രക്ഷിക്കാൻ വേണ്ടി, നന്ദൻ സങ്കടത്തോടെ പറഞ്ഞു. നിർത്തടോ തൻ്റെ ഒരു നാടകം. താൻ എന്തു വിചാരിച്ചു? ഞാൻ തന്നെ കെട്ടാൻ വന്നതാണെന്നോ? ഒരിക്കലുമില്ല. തന്നെ പോലുള്ള ഒരു നീചൻ്റെ താലി അണിയേണ്ടതിൻ്റെ ഗതികേടൊന്നും ഈ അമ്മുവിനില്ല. എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. എനിക്ക് രണ്ട് മക്കളുമുണ്ട്. ലോകത്തെ ഏറ്റവും ഭാഗ്യവതി ഞാനാണ്. അതുകൊണ്ടാണ് എനിക്കെൻ്റെ നികേഷിനെ കിട്ടിയത്. അമ്മു വാശിയോടെ നന്ദനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദൻ്റെ മുഖം വലിഞ്ഞു മുറുകി.
അപ്പോൾ നിന്റെ കല്യാണം കഴിഞ്ഞല്ലേ? അന്ന് നിന്റെ വർത്താനം എന്തായിരുന്നു? നന്ദേട്ടനെ മറക്കാൻ പറ്റില്ല, വേറെ ആരെയും കല്യാണം കഴിക്കില്ല. എന്നിട്ട് നീ വേറെ കെട്ടിയല്ലേ? നന്ദൻ പുച്ഛത്തോടെ അവളെ നോക്കി. പിന്നെ നിന്നെപ്പോലുള്ള ചതിയനെ ഓർത്ത് ജീവിതം ഞാൻ എന്തിന് കളയണം? നിനക്ക് ഓർമ്മയുണ്ടോ അന്ന് താൻ കെട്ടിയാടിയ നാടകം? ഞാനതിൽ പെട്ടു പോകേണ്ടതായിരുന്നു. ഞാൻ കാരണം നിന്റെ അമ്മ മരിക്കണ്ടെന്ന് പറയാൻ വേണ്ടി തൻ്റെ വീട്ടിൽ വന്നപ്പോൾ നീ നിന്റെ കല്യാണക്കാര്യം ചർച്ച ചെയ്യുന്നു, കൂടാതെ എന്നെ ഒഴിവാക്കിയ കാര്യം പറഞ്ഞ് ചിരിക്കുന്നു. അപ്പോൾ നിന്റെ അമ്മയുടെ മറുപടി ഞാൻ കേട്ടു. ഒരു പെൺകുട്ടിയുടെ കണ്ണീർ വീഴ്ത്തിക്കൊണ്ട് വേണോ മോനെ പുതിയ ജീവിതം? നീ അതിനെ വീണ്ടും പുച്ഛിച്ചു തള്ളി. പിന്നെ ഒരു പ്രേമം, സ്ഥിര ജോലിയും നല്ല സ്വത്തുമുള്ള പെണ്ണ്, നമ്മുടെ കടമെല്ലാം തീരും, എനിക്ക് സ്വസ്ഥമായി സന്തോഷമായി ജീവിക്കണം. ആ അമ്മുനെ കെട്ടിയാൽ ഇതൊന്നും നടക്കില്ല. നക്കാപ്പിച്ച സ്ത്രീധനെ കിട്ടൂ. അവളെ ഞാൻ നൈസായി ഒഴിവാക്കിയിട്ടുണ്ട്. അവൾ എന്നെ ഓർത്ത് ബാക്കി ജീവിതം ജീവിച്ചോളും. അഞ്ചു കൊല്ലം എൻ്റെ കൂടെ പ്രേമിച്ച് നടന്നതല്ലേ, അവൾ വേറെ കെട്ടണ്ട. ഇതായിരുന്നല്ലേ തൻ്റെ വാക്കുകൾ? ഇനി പറയടോ, ഞാൻ തന്നെ പോലെ ഒരു ചതിയനു വേണ്ടി കാത്തിരിക്കണോ? പിന്നൊരു കാര്യം, എൻ്റെ കെട്ടിയവനോട് പറഞ്ഞ് കുടുംബകലഹം ഉണ്ടാക്കാനാണ് ഭാവമെങ്കിൽ ഒരു ചുക്കും നടക്കില്ല. എന്നെ ഇവിടെ പറഞ്ഞു വിട്ടത് എൻ്റെ കെട്ടിയവൻ തന്നെയാണ്. വേണമെങ്കിൽ രണ്ട് തല്ലും തന്നോളാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ചെയ്യുന്നില്ല. തന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, തന്നെ തൊട്ടാൽ എൻ്റെ കൈ ചീത്തയാകും. അപ്പോൾ ശരി, പോട്ടടോ ചതിയ. നിൻ്റെ ഈ അവസ്ഥ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. എനിക്ക് സന്തോഷമായി നിൻ്റെ അമ്മ പറഞ്ഞ വാക്കുകൾ. അങ്ങനെ സ്റ്റൈലിലൊരു നല്ല ഡയലോഗും പറഞ്ഞ് അമ്മു അവിടെ നിന്നും ഇറങ്ങി. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന പാട്ടും പാടിയാണ് അവൾ തിരിച്ചു പോയത്. ചതിയിലൂടെ ഒന്നും നേടുകയില്ല, എല്ലാം നഷ്ടപ്പെടുക മാത്രമേ ഉള്ളൂ. ചില സമയങ്ങളിൽ ചതിയിലൂടെ നേടിയത് കുറച്ചുനാൾ നമ്മുടെ കൂടെ ഉണ്ടാകും, പിന്നീട് നഷ്ടപ്പെടുകയും നമ്മളെ പടുകുഴിയിലേക്ക് വീഴ്ത്തുകയും ചെയ്യും. ശുഭം. രചന സുബിഷ.